ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു വേഗം തന്നെ ചെന്ന് അച്ഛനോടും അമ്മയോടും മനുവേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേഗം തന്നെ നമുക്ക് ഇവിടുന്ന് പോകണം, മനുവേട്ട വാശിയിലാണെന്നൊക്കെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുല് മനുവിനെ പുറത്ത് വെച്ച് കണ്ടിട്ട് മനുവിനോട് പറയുന്നുണ്ട്, അതെ നിന്റെ കളികളൊന്നും എൻ്റെ അടുത്ത് എടുക്കില്ല, നടക്കില്ല എന്നൊക്കെ പറയണം. ആ സമയത്ത് മനുവും ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, അമ്മാച്ചൻ്റെ കളികൾ ചിലപ്പോൾ ക്ലൈമാക്സ് ഒന്നും ഉണ്ടാവില്ല, അതിന് മുന്നേ തന്നെ അവസാനിപ്പിക്കേണ്ടി വരുമെന്നൊക്കെ അവനിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവിനോടും ശാരിയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട് രൂപ, അതെ ആ ഇടനിലക്കാരൻ വരും, എന്തായാലും ഇരു ഇരുപത് ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് തരും, അത് എത്രയും വേഗം വാങ്ങി മോളുടെ കയ്യിൽ കൊടുക്കണം, എനിക്കതൊരു ആശ്വാസമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്വപ്നത്തിൽ തന്നെയാണ് സരയും ശാരിയും ഇരിക്കുന്നത്. അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തകർക്കാൻ വേണ്ടി നമ്മുടെ സേനനും മക്കളും തീരുമാനിച്ചിരിക്കുകയാണ്. കിരണും സോണിയും എന്തായാലും കേസ് കൊടുക്കാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ചന്ദ്രസേന അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുന്നുണ്ട്. തന്റെ അമ്മയുടെ സ്വത്തുക്കളെ തിരിച്ചു കിട്ടണം എന്നുള്ള ഒരു അവകാശവാദമൊക്കെ പറഞ്ഞ അവർ കോടതിയെ സമ സമീപിക്കുകയാണ്. അതോടുകൂടി തന്നെ രാഹുലിനും മനുവിനും ഒക്കെ വലിയൊരു അടിയായി മാറുന്നുണ്ട്. രൂപയുടെ സ്വത്തുക്കള് ക്രയവിക്രയം ചെയ്യാനൊന്നും പറ്റുന്നില്ല, അതവിടെ സ്റ്റേ വന്ന് കിടക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും നാളെ കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank.